ഹായ് ഫ്രണ്ട്സ്, വളരെ ഈസി ആയിട്ടും പെട്ടെന്ന് നമുക്കൊരു പായസം തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി 1 ലിറ്റർ പാല് ഞാനൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് സ്റ്റൗവിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇടയ്ക്കിടെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. അപ്പം നന്നായിട്ട് പാല് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് പാലടയുടെ മിക്സാണ്. ഇത് 200 ഗ്രാമിൻ്റെ പേക്കാണ്. ഇത് നന്നായിട്ട് തിളച്ച പാലിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഫുൾ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. നന്നായി തിളയ്ക്കുന്നത് വരെ ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതൊരു 15-20 മിനിറ്റ് വരെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തോണ്ട് വേവിച്ചെടുക്കാം. നന്നായിട്ട് വെന്ത് കുറുകി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിപ്പോൾ ദാ നന്നായിട്ട് വെന്ത് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാറുന്നത് വരെ അടച്ചു വെക്കാം. അപ്പോഴേക്കും നന്നായിട്ട് കുറുകി വന്നോളും. പായസം ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thanks for watching.